ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒത്തിരി നല്ല ടിപ്സുകളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ആ കിച്ചൺ ടിപ്സുകൾ അല്ലെങ്കിൽ ട്രിക്സുകൾ എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഒരുപാട് സമയം ഇട്ട് പൊട്ടിച്ചാലും അത് പൊട്ടാതെ വരാറുണ്ട്. അപ്പോൾ തേങ്ങ പൊട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എളുപ്പപ്പണിയാണ് കേട്ടോ പറയുന്നത്. ദാ ഈ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മൾ തേങ്ങ വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഹോളിടുന്ന ആ ഒരു ഭാഗവും അതുകൂടാതെ രണ്ടെണ്ണം കൂടി ഓരോന്നിനും ഓപ്പോസിറ്റായിട്ട് ദാ ഇതുപോലെ ഒരു ലൈൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിൽ തട്ടി കൊടുക്കുകയാണ് വേണ്ടത്. ഒരു ദാ ഈ ലൈൻ ഉണ്ടല്ലോ, ഈ ലൈനിലേക്ക് തട്ടിക്കൊടുത്താൽ കറക്റ്റ് അളവിന് തന്നെ നമുക്കിത് പൊട്ടിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പം ഞാനിത് തട്ടിക്കൊടുക്കുന്നുണ്ട്. ദാ ആ ലൈനിൽ ഒരു മൂന്ന് വട്ടം തട്ടി കൊടുത്തപ്പോഴേക്കും നമുക്ക് ദാ വൃത്തിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാനത് അടിച്ചത് കുറച്ച് താഴേക്കായി പോയതുകൊണ്ടാണ് ദാ ഈ ഒരു ഭാഗം ചെറുതായി പോയത്. എന്നാലും സാരമില്ല, കറക്റ്റ് അളവിന് തന്നെ പൊട്ടൊന്നുമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലുള്ള വുഡൻ സ്പാറ്റില നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൽ പൂപ്പലൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ എടുത്തിരിക്കുന്നത് ഓയിലാണ് കേട്ടോ. ഓയിൽ ഒന്ന് ചെറുതായിട്ട് നമുക്ക് ഈ സ്പൂണിൽ ഓരോന്നിലും ഒന്ന് തടവി കൊടുക്കുക. കയ്യിൽ ചുമ്മാ എടുത്താൽ മതി. അതൊന്ന് ഈ ഒരു സ്പൂണിൽ തടവി കൊടുക്കുക. ഇത് വുഡൻ സ്പാറ്റുല അല്ലെങ്കിൽ വുഡൻ സ്പൂണിൽ മാത്രമല്ല, നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഒരു പലകയൊക്കെ ഉണ്ടല്ലോ, കോല്, ചപ്പാത്തി പലക, ഇതിലെല്ലാം പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൂത്തൊന്നും പോകാതെ ഇത് നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പം ഈ രീതിയിൽ നമുക്ക് ഈ സ്പൂണുകളിലെല്ലാം നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിച്ചൺ ടിപ്പ് തന്നെയാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന പരിപ്പ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ പ്രാണി കുത്തി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പ്രാണി കുത്തി പോകാതിരിക്കാനുള്ള ഈസി ആൻഡ് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് ദാ ഇതുപോലുള്ള ഡ്രൈ ചില്ലീസ് നമ്മളിതിലേക്ക് പൊട്ടിച്ച് ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ആ തരി പുറത്ത് വരുന്ന രീതിയിൽ അതൊരു ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രാണികൾ ഇതിൽ വരത്തില്ല. നമ്മുടെ ഈ ഒരു പയറുവർഗം പെട്ടെന്ന് കേടായി പോകുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ സാധാരണ നാരങ്ങ പിഴിയുന്ന ഈ ഒരു ചെറുനാരങ്ങ അത് ഉണങ്ങി വരുമ്പോഴൊക്കെ അതിൻ്റെ നീര് നമുക്ക് മുഴുവനായിട്ടും എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്നാവുമ്പോൾ ഇത് കല്ലച്ചൊക്കെ ഇരിക്കാറുണ്ട്. അപ്പം നമുക്ക് നീര് മുഴുവനായിട്ടും എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ദാ ചെറുനാരങ്ങ ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നമുക്കിതൊന്നിങ്ങനെ തിരുമ്മി കൊടുക്കാം. ഇത് ചുമ്മാ ഇതിങ്ങനെ ഉരുട്ടിയാൽ തന്നെ നന്നായിട്ടത് ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഒരു കട്ടിയുള്ള ഒരു സാധനം വെച്ചിട്ട് നമ്മൾ തിരുമ്മുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നല്ല പോലെ അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാൻ പാകത്തിന് നന്നായിട്ട് തന്നെ അത് ഉടഞ്ഞു കിട്ടും. കണ്ടോ, ഇത് ഇത് നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് ചിളങ്ങി ചിളങ്ങി കിട്ടുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ നീര് മുഴുവനായിട്ട് നമുക്കിത് കത്തി കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നീര് മുഴുവനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മുടെ പൊട്ടിച്ച തേങ്ങാമുറി അത് വളരെ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കേടാകാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും അതിൻ്റെ ഉള്ളിലൊരു വഴുവഴുപ്പ് വരും അല്ലേ. അപ്പോൾ അതങ്ങനെ ഒന്നും വരാതെ ഒരുപാട് നാൾ യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ദാ ഞാൻ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്, തരിയുപ്പാണ് എടുത്തിരിക്കുന്നത്. ആ തരിയുപ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തേച്ച് കൊടുക്കാം. സൈഡിലും എല്ലാം ഇങ്ങനെ തേച്ച് കൊടുത്ത് ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാതെ തന്നെ നമുക്ക് ഫ്രഷായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഫ്രഷായിട്ട് തന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ആ ഉപ്പങ്ങട് കഴുകിക്കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പലർക്കും ഇത് അറിയാത്തതായിരിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തതായിട്ടുള്ള ടിപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് എങ്ങനെ കേടുകൂടാതെ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ പുറത്തൊക്കെ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉള്ളിൽ പൂത്തു പോകും. അപ്പോൾ അത് പൂപ്പലൊന്നും കയറാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലുള്ള കണ്ടെയ്നർ എടുക്കുക, ഇല്ലെങ്കിൽ ഗ്ലാ ബോട്ടിലായാലും മതിയാവും കേട്ടോ. ഇതിലേക്ക് നമുക്കിതുപോലെ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മാസം വേണമെങ്കിലും ഇത് കേട് കൂടാതെ തന്നെ ഇരിക്കുകയും ചെയ്യും. ആവശ്യത്തിന് മാത്രം നമുക്കെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഇതാ നമ്മൾ സവാളയൊക്കെ അരിയുന്ന സമയത്ത് കണ്ണിൽ നിന്നും വെള്ളം വരാറുണ്ട്. ഇനി അങ്ങനെ കണ്ണിൽ നിന്നും വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു ട്രിക്കാണ് പറയുന്നത്. ഇത് നമ്മൾ പീൽ ചെയ്തതിന് ശേഷം, തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ ഫ്രീസറിൽ ഒരു കുറച്ച് നേരം, ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളമൊക്കെ മതിയാകും. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതിയാകും. അതിന് ശേഷം എടുത്തിട്ട് നമ്മൾ അരിയുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിൽ നിന്നും വെള്ളം വരുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ് ദാ ഇത് ഒരു തുള്ളി നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ സ്റ്റവിനുണ്ടാകുന്ന ലീക്കൊക്കെ പമ്പ എടുക്കുക. അപ്പോൾ ഇതെന്താണെന്നല്ലേ ചോദിക്കുന്നത്. ദാ ടൂത്ത് പേസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ സ്റ്റൗവിൽ തേക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ദാ പഴയ ഒരു ടൂത്ത് പേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ടൂത്ത് പേസ്റ്റ് കൊണ്ടിട്ടുള്ള മാജിക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ ഈസിയായി ചിലവൊന്നുമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മുടെ ഗ്യാസ് പാഴായി പോകാതെ അതിലുണ്ടാകുന്ന ലീക്കുകളെല്ലാം മാറ്റി ദാ ഇതുപോലെ നല്ല ബ്ലൂ ഫ്ലെയിമിൽ കത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എങ്ങനെയാണ് അപ്പോൾ ഒട്ടും വേസ്റ്റേജ് ഇല്ലാതെ ഗ്യാസ് കത്തുന്ന രീതിയിലേക്ക് ഇങ്ങനെ ആക്കിയെടുത്തെന്നുള്ളത് നമുക്ക് നോക്കാം. ദാ ഇതുപോലെയായിരുന്നു ഗ്യാസ് ബർണറിൻ്റെ താഴെ കൂടി ലീക്കായിക്കൊണ്ടിരുന്നത്. എത്രമാത്രം ഗ്യാസാണല്ലേ വെറുതെ പാഴായി പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റാണ് എടുക്കുന്നത്. ആ ബർണർ മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ദാ ഇതുപോലെ നമുക്ക് വട്ടത്തിൽ പേസ്റ്റ് നമുക്ക് പതുക്കെ തേച്ച് കൊടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം വേണം, അതായത് നമ്മൾ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതുപോലെ ചൂടാറിയതിന് ശേഷം താഴെ തേച്ച് കൊടുക്കുക. അതുപോലെ ബർണറിൻ്റെ തന്നെ അടിയിലായിട്ടും ദാ ഇതുപോലെ തേച്ച് കൊടുക്കാം.
ഒരുപാടൊന്നും വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ തന്നെ എടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതിയാകും. രണ്ട് സൈഡിലും തേച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് അടുപ്പിച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കതൊന്ന് കത്തിച്ച് നോക്കാം. വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ടാണ് അത് ആദ്യം പതുക്കെ പതുക്കെ കത്തുന്നത്. അതിനുശേഷം ദാ ഇതുപോലെ നല്ല ബ്ലൂ ഫ്ലെയിമിൽ നന്നായിട്ട് തന്നെ കത്തി കിട്ടുന്നതാണ്. കണ്ടോ, അതിൻ്റെ ലീക്കൊക്കെ പോയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഗ്യാസ് കത്തുന്നത്. ഇതുപോലെ ചെറിയ ഗ്യാസ് ലീക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഈസി ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്.
ഇന്നത്തെ എൻ്റെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.